1958-ൽ ഒരു കൂട്ടം സയൻറ്റിസ്റ്റുമാർ ഒരു കുരങ്ങുകുഞ്ഞിനെ വെച്ചൊരു എക്സ്പെരിമെൻറ്റ് കണ്ടക്ട് ചെയ്തു. അവരൊരു കേജിനുള്ളിൽ രണ്ട് ആർട്ടിഫിഷ്യൽ മദേഴ്സിനെ പ്ലേസ് ചെയ്തു. ഒരെണ്ണം സോഫ്റ്റ് ക്ലോത്ത് വെച്ചുണ്ടാക്കിയതും ഒരെണ്ണം മെറ്റൽ വയർ വെച്ചുണ്ടാക്കിയതും. സോഫ്റ്റ് ക്ലോത്ത് വെച്ചുണ്ടാക്കിയ ആർട്ടിഫിഷ്യൽ മദർ വെറും ഒരു ഡോൾ മാത്രമായിരുന്നു. അതിന് വേറെ പ്രത്യേകതകളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ മെറ്റൽ വെച്ചുണ്ടാക്കിയ ആർട്ടിഫിഷ്യൽ മദറിൽ ഒരു ഫീഡിംഗ് ബോട്ടിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെപ്പോഴും ഫുഡും ഉണ്ടായിരുന്നു. കുരങ്ങ് അതിന്റെ ടൈം മുഴുവൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ക്ലോത്ത് ഡോളിന്റെ അടുത്തായിരുന്നു. വിശക്കുമ്പോൾ മാത്രം മെറ്റൽ ഡോളിന്റെ അടുത്ത് പോകും, അതും പേടിച്ച് പേടിച്ച്. അങ്ങനെ ഒരു ദിവസം സയന്റിസ്റ്റുമാർ കുരങ്ങിന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടി അതിനെ ഒന്ന് പേടിപ്പിച്ച് നോക്കി. പേടി വന്നപ്പോൾ കുരങ്ങ് ഓടിപ്പോയി ക്ലോത്ത് ഡോളിനെ കെട്ടിപ്പിടിച്ചു. ഈ എക്സ്പെരിമെന്റിന്റെ പേരാണ് ഹാർലോസ് എക്സ്പെരിമെന്റ്. ഇത് ജീവികളിൽ ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള റിയാക്ഷനെ കുറിച്ച് പഠിക്കാനായിട്ട് നടത്തിയ എക്സ്പെരിമെന്റ് ആയിരുന്നു. So the moral of the story is, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ നാല് നേരം ഭക്ഷണം കൊടുത്തുകൊണ്ടായില്ല, അതൊരിക്കലും ഒരു ഔദാര്യമല്ല, അത് നിങ്ങളുടെ കടമയാണ്. ഒരു കുട്ടിക്ക് അതിന്റെ ചെറുപ്പത്തിൽ ഇമോഷണൽ സപ്പോർട്ട് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. ഇമോഷണൽ സപ്പോർട്ടിന്റെ പ്രാധാന്യം എന്തുമാത്രം വലുതാണ് പല പേരൻസിനും അറിയില്ല, എക്സ്പെഷ്യലി ഇന്ത്യൻ പേരൻസിനും. നിങ്ങളുടെ 5 മിനിറ്റത്തെ സന്തോഷത്തിന്റെ ഫലമായിട്ടൊരു കുട്ടി ഈ ഭൂമിയിലേക്ക് വന്നാൽ ആ കുട്ടിയുടെ A to Z കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങളുടേതായിരിക്കും. നിങ്ങളുടെ ഒരു ചെറിയ സപ്പോർട്ട് മതി അവന്റെ ലൈഫിനെ മാറ്റിമറിക്കാൻ. ഇന്ന് ഈ ഇൻവേർട്ടറാന്ന് പറഞ്ഞ് നടക്കുന്ന നല്ലൊരു ശതമാനം കുട്ടികളും അവരങ്ങനെ ആകാൻ കാരണം അവരുടെ വീട്ടുകാർ മാത്രമാണ്. എന്നിട്ട് വലുതാവുമ്പോൾ ചിലപ്പോൾ ഈ വീട്ടുകാർ തന്നെ ചോദിക്കും, നീ എന്താ ഈ ബാക്കി പിള്ളേരെ പോലെ അടിച്ചു പൊളിച്ച് നടക്കാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്? ഞാൻ ഒരിക്കലും ജെന്റിൽ പേരൻറ്റിങ്ങിനെ സപ്പോർട്ട് ചെയ്യല്ല. വഴക്ക് പറയേണ്ടപ്പോൾ വഴക്ക് പറയണം, പക്ഷെ അതുപോലെ തന്നെ സ്നേഹിക്കേണ്ടപ്പോൾ സ്നേഹം കൊടുക്കുകയും ചെയ്യണം. ഇനി നിങ്ങളിൽ നിന്ന് സ്നേഹം കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലുതാകുമ്പോൾ സ്നേഹം കിട്ടുന്ന വേറെ പലയിടങ്ങളിലേക്കും പോകാൻ തുടങ്ങും. So parenting is a big responsibility. പറ്റുമെങ്കിൽ മാത്രം പണിക്ക് നിൽക്കുക. വെറുതെ എന്തിനാണ് നിങ്ങൾ കാരണം മറ്റൊരാളുടെ ലൈഫ് തുലയുന്നത്?